പുതിയ കേരളം രചിച്ച സമരശക്തി വരികയായി, വഴികളിൽ ചുവന്ന പൂവിരിച്ചു നിൽക്ക കാലമേ. പുതിയ കേരളം രചിച്ച സമരശക്തി വരികയായി, വഴികളിൽ ചുവന്ന പൂവിരിച്ചു നിൽക്ക കാലമേ. മിഴികളിൽ പ്രതീക്ഷ തൻ തിരിതെളിഞ്ഞ തലമുറ ഇടിമുഴക്കമായി ഉയർത്തി വിപ്ലവാഭിവാദനം.
നമസ്കാരം. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന? ഈ ചോദ്യം ഉയർത്തിക്കൊണ്ട് ഡിവൈഎഫ്ഐ ഇന്ന് സംഘടിപ്പിച്ച മനുഷ്യചങ്ങല കേരളം അക്ഷരാർത്ഥത്തിൽ ഏറ്റെടുത്തു എന്ന് തന്നെ പറയേണ്ടി വരികയാണ്. അതിനൊരു ഉദാഹരണം തന്നെയാണ് എൻ്റെ നാട് കൂടിയായ കഴക്കൂട്ടം എന്ന് പറയേണ്ടി വരികയാണ്. കഴക്കൂട്ടം ജംഗ്ഷനിൽ മനുഷ്യ ചങ്ങലയിൽ അണിനിരന്നവർ സ്ത്രീകൾ, വിദ്യാർത്ഥികൾ, തൊഴിലാളികൾ, വിവിധ മേഖലകളിലെ ഉയർന്ന ഉദ്യോഗസ്ഥർ, ഇവരെല്ലാവരും ആ ചങ്ങലയിലെ അണമുറിയാത്ത കണ്ണികളായി മാറുകയായിരുന്നു. കേരളത്തിന് ഒരു പ്രശ്നമുണ്ടെന്നറിഞ്ഞപ്പോൾ, കേരളത്തിന് ഒരു അവഗണന നേരിടുന്നു എന്നറിഞ്ഞപ്പോൾ, കേരളത്തിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്നു എന്നറിഞ്ഞപ്പോൾ ജനം അണമുറുകി ഒഴുകുകയായിരുന്നു. അവർ ഈ നാടിനോടൊപ്പം ഉറച്ചു നിൽക്കുന്നു എന്ന് വളരെ കൃത്യമായി തെളിയിക്കുന്ന ഒരു സന്ദേശം തന്നെയായി മാറി മനുഷ്യച്ചങ്ങല. ഇന്ന് കഴക്കൂട്ടം ജംഗ്ഷനിൽ ഈ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി കണ്ണിചേർന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ മുൻ സൂപ്രണ്ടായിട്ടുള്ള ഡോക്ടർ ഷർമ്മദ് ഖാൻ ഈ മനുഷ്യച്ചങ്ങലയെ പറ്റി പറഞ്ഞ വാചകങ്ങൾ തന്നെ ഏത് രീതിയിലാണ് ഈ ഒരു സമരമാർഗത്തെ അല്ലെങ്കിൽ ഈ ഒരു പ്രതിരോധത്തെ ജനം ഏറ്റെടുത്തു എന്നതിന്റെ നേർ സാക്ഷ്യമാണ്.
മനുഷ്യചങ്ങലയുടെ ഭാഗം എന്ന് പറയുന്നത് മനുഷ്യരുടെ പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ ഗവൺമെൻറ്റിന് മുന്നിൽ അവതരിപ്പിക്കാനും ഇന്ത്യയുടെ മുന്നിൽ ഇന്ത്യയുടെ ഒരു ഭാഗമാണ് കേരളം എന്നുള്ള അഭിമാനത്തോടു കൂടി നമുക്ക് അർഹതപ്പെട്ടത് കിട്ടണമെന്നുള്ള അവകാശത്തിന് വേണ്ടി പാവങ്ങളെല്ലാവരും ഒത്തുചേർന്ന് കൈകോർക്കുമ്പോൾ അതിലൊരു കണ്ണിയാവുക എന്നുള്ളത് വളരെ അഭിമാനകരമായ നിമിഷമാണ്. അത് എൻ്റെ നാട്ടിലെ നാട്ടുകാർക്കൊപ്പം ഞാൻ വരുമ്പോൾ ഈ മനുഷ്യചങ്ങല അതിൻ്റെ ആ വശങ്ങൾ മനസ്സിലാക്കി അവർക്കൊപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ കുഞ്ഞുങ്ങളെ ആട്ടോയിൽ കൊണ്ടുപോകുന്ന ആൾക്കാരും എൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന വരുന്നവരും അവരുടെ ബുദ്ധിമുട്ടുകൾ ഗവൺമെൻറ്റിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാനായി നടത്തുന്ന ഈ പരിശ്രമത്തിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ അങ്ങേയറ്റം അഭിമാനമുണ്ട്. നമ്മുടെ നാട് ഉണരണം, വളർച്ചയ്ക്കുള്ള സഹായങ്ങൾ കിട്ടണം, ഇനിയും വികസിക്കും. വളരെ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് ഈ മനുഷ്യചങ്ങലയിലൊരു കണ്ണിയാവാൻ സാധിച്ചത്.
ഒരു വലിയ മുന്നേറ്റമാണ് യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നത്.
അത് അംഗീകരിക്കേണ്ടി വരും, തീർച്ചയായും അതൊരു വലിയ മുന്നേറ്റമാണെന്ന് അംഗീകരിക്കേണ്ടതായി വരും.
രാജ്ഭവൻ മുതൽ കാസർഗോഡ് മഞ്ചേശ്വരം വരെ അണിനിരന്ന ആ അണമുറിയാത്ത ചങ്ങല, അത് ഈ നാടിന്റെ പ്രതിരോധം തന്നെയാണ്. ഈ നാടിനോട് നടത്തുന്ന അവഗണനകൾ, അതായത് കേന്ദ്ര പദ്ധതികളിലെല്ലാം കേരളത്തോട് കാണിക്കുന്ന ചിറ്റമ്മ നയം, റെയിൽവേയിൽ, തൊഴിൽ മേഖലയിൽ തുടങ്ങി സമസ്ത മേഖലയിലും കേരളത്തോട് കാട്ടിക്കൊണ്ടിരിക്കുന്ന അവഗണനയ്ക്കെതിരെ ജനമുയർത്തിയ ആ പ്രതിരോധം അതൊരു വലിയ സന്ദേശമാണ്. ഈ നാടിന്റെ അവകാശങ്ങൾ ഒരുമിച്ച് നിന്ന് പിടിച്ചു വാങ്ങേണ്ടത് ഈ നാടിന്റെ ഉത്തരവാദിത്തമാണെന്ന് ആ ചങ്ങല അല്ലെങ്കിൽ ആ പ്രതിരോധം കൃത്യമായ സന്ദേശം നൽകുന്നുണ്ട്. ചിലയിടങ്ങളിലൊക്കെ വല്ലാത്ത ആശങ്ക സൃഷ്ടിക്കും. കാര്യം ഓരോ സമര രീതികളും അല്ലെങ്കിൽ ഓരോ പ്രതിരോധവും ഓരോ പ്രതിഷേധവും അത് റിസൾട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ജനം അതിനോട് അണിചേരുന്നു എന്നതിനെ കൃത്യമായി വിലയിരുത്തിയാണ് ആ ഒരു റിസൾട്ട് ഉണ്ടാകുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആ നിലയ്ക്ക് നോക്കുമ്പോൾ മനുഷ്യച്ചങ്ങല അക്ഷരാർത്ഥത്തിൽ പലയിടങ്ങളിലും ഒരു വിറങ്ങലിപ്പുണ്ടാക്കിയിട്ടുണ്ട്. പല മേഖലകളിലും കേരളത്തോട് നടത്തുന്ന അവഗണനയ്ക്കെതിരെ ജനം ബോധവാന്മാരാണ്, ജനം ആ വിഷയത്തിൽ ആശങ്കാകുലരാണ്. കേരളത്തിൽ സർക്കാർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കേന്ദ്ര അവഗണനകളെ കുറിച്ച് സർക്കാർ വിശദീകരിക്കുന്ന കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു നേർചിത്രം തന്നെയാണ് ആ മനുഷ്യച്ചങ്ങലയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വരും ദിവസങ്ങളിൽ ഇതിന്റെ അനുരണനങ്ങൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും ഒരു തർക്കവുമില്ല. ഈ നാടിനെ അവഗണിക്കാൻ ശ്രമിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി അണിനിരക്കാൻ തയ്യാറാണ്. അവർ ഈ നാടിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി തെരുവിൽ ഒരുമിച്ചിറങ്ങാനും ഒരുമിച്ച് ഈ സർക്കാർ സംവിധാനങ്ങളുടെ പിന്നിൽ അണിനിരക്കാൻ തയ്യാറാണെന്നുള്ള കൃത്യമായ സന്ദേശവുമായാണ് മനുഷ്യച്ചങ്ങല കടന്നു പോകുന്നത്. കേന്ദ്രം അവഗണിക്കുമ്പോൾ ഈ നാട്ടിലെ ജനം നിങ്ങളോട് പ്രതികരിക്കുമെന്നുള്ള താക്കീത് കൂടിയായി ഇത് മാറിയിട്ടുണ്ടെന്ന് നിസ്സംശയം പറയാം.
പുതിയ കേരളം രചിച്ച സമരശക്തി വരികയായി, വഴികളിൽ ചുവന്ന പൂവിരിച്ചു നിൽക്ക കാലമേ. പുതിയ കേരളം രചിച്ച സമരശക്തി വരികയായി, വഴികളിൽ ചുവന്ന പൂവിരിച്ചു നിൽക്ക കാലമേ. മിഴികളിൽ പ്രതീക്ഷ തൻ തിരിതെളിഞ്ഞ തലമുറ ഇടിമുഴക്കമായി ഉയർത്തി വിപ്ലവാഭിവാദനം.